നമസ്കാരം, Bavas Corner-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മോരുകറിയാണ്. ചില സ്ഥലത്ത് പുളിശ്ശേരി എന്നും പറയും. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. നമ്മൾ വെള്ളരിക്ക ഇട്ടാണ് വെക്കുന്നത്. വെള്ളരിക്ക, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ, തേങ്ങ അര ചേർത്ത് അരയ്ക്കാൻ വേണ്ടി ജീരകം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മളിന്നിവിടെ കലച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കലച്ചട്ടിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയൊന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്കതിനകത്തേക്ക് വെള്ളരിക്കയും പച്ചമുളക്, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ആ കഷ്ണത്തിൻ്റെ ഒപ്പത്തിനുള്ളൊരു വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് കലച്ചട്ടി അടുപ്പത്ത് വെച്ച് വേവിക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് ഈ ഏകദേശം ഈ ഒരു പാകമാകുമ്പോൾ നമുക്കതിനകത്തേക്ക് മോര് ആഡ് ചെയ്ത് കൊടുക്കാം. മോര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി നേരം അത് തിളയ്ക്കരുത്. ജസ്റ്റ് അതിൻ്റെ ഒരു പത വന്ന് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടെ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ മോരും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. അപ്പോൾ നല്ലൊരു സോഫ്റ്റ്, നല്ല മയത്തിൽ അത് അരഞ്ഞു വരും. നമുക്കിതിനൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. കണ്ടോ ഈ പാകം കണ്ടോ, കറക്റ്റ് ഇങ്ങനെ ഒരു പത വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിനെ വാങ്ങി വയ്ക്കാൻ, ഒത്തിരി തിളയ്ക്കാൻ അനുവദിക്കരുത്. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്ക് ചൂടുള്ള എണ്ണയിലേക്ക് ഉലുവ ഉലുവ ആദ്യം ഇട്ട് ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കടുക് ആഡ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊട്ടി കറിവേപ്പില ആഡ് ചെയ്തു. എല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ഇതിന് മോര് കൂട്ടാൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആഹാ, കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. ഒരു കാൽ സ്പൂൺ നെയ്യ് കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ആഡ് ചെയ്താലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.